നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ Father Mathew Thomas, Nedumpayikulam Saint Mary's Orthodox ദേവാലയത്തിലെ വികാരി. എൻ്റെ വലതുവശത്ത് ഇടവകയുടെ ട്രസ്റ്റി ബഹുമാന്യനായ ഷിജു പി ഗീവർഗീസ്, ഇടതുവശത്ത് ഇടവകയുടെ സെക്രട്ടറി ബഹുമാന്യനായ അലക്സ് മാത്യു, അതുപോലെ പെരുന്നാൾ പബ്ലിസിറ്റി കൺവീനറായിരിക്കുന്ന റൂബൻ വർഗീസ്, പബ്ലിസിറ്റി കമ്മിറ്റി അംഗവും kollam മെത്രാസന കൗൺസിൽ മെമ്പറും ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗവുമായിരിക്കുന്ന മാത്യു ജോൺ കല്ലുമൂട്ടിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന ഷിബു വർഗീസ് എന്നിവർ എന്നോടൊപ്പം സന്നിഹിതരാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ kollam മെത്രാസനത്തിൽ nedumpayikulam സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ ഈ വർഷത്തെ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളും എട്ടുനോമ്പാചരണവും കൺവെൻഷനും ഓഗസ്റ്റ് മാസം 25-ാം തീയതി മുതൽ സെപ്റ്റംബർ മാസം 8 വരെയുള്ള തീയതികളിൽ ഭക്തിയാദരപൂർവം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാ വിശ്വാസികളെയും nedumpayikulam സെന്റ് മേരീസ് ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. kundara ദേശത്തിന് ദൈവമാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന nedumpayikulam സെന്റ് മേരീസ് ദേവാലയം നാനാ ജാതി മതസ്ഥർക്കും ഒരു ആശ്വാസ കേന്ദ്രമാണ്. ഈ വർഷത്തെ പെരുന്നാളിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത എല്ലാവർക്കും കാവലും കോട്ടയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 25-ാം തീയതി ഓഗസ്റ്റ് മാസം 25-ാം തീയതി രാവിലെ 7 മണിക്ക് പ്രഭാത നമസ്കാരവും 8 മണിക്ക് മലങ്കര മൽപ്പാൻ ഡോക്ടർ ജോൺസ് അബ്രഹാം കോനാട്ട് റീഷ് കോർപ്പിസ്കോപ്പാച്ചൻ്റെ നേതൃത്വത്തിൽ സുറിയാനി കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. അതിനെ തുടർന്ന് 10 മണിക്ക് പെരുന്നാളിൻ്റെ ആരംഭം കുറിച്ചുകൊണ്ട് പെരുന്നാൾ കൊടിയേറുന്നതും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഇടവക വിശ്വാസികൾ ചേർന്ന് പെരുന്നാളിന് സ്ഥാപിക്കേണ്ടതായ കൊടിമര ഘോഷയാത്ര പാറക്കടവ് ജംഗ്ഷനിൽ നിന്നും ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. 31-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് സന്ധ്യാനമസ്കാരവും ഗാനശുശ്രൂഷയും അതിനെ തുടർന്ന് റവറൻ ഫാദർ ജോൺ ഡി വർഗീസ് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ടീം നയിക്കുന്ന ഒരു മരിയൻ കീർത്തന ധ്യാനം ഉണ്ടായിരിക്കും. അമ്മ രഹസ്യം എന്ന നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച ഒരു ധ്യാനമാണ് നടത്തപ്പെടുന്നത്. 1-ാം തീയതി രാവിലെ 7 മണിക്ക് പ്രഭാത നമസ്കാരവും 8 മണിക്ക് കൊച്ചി മെത്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ യാക്കൂബ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. വൈകിട്ട് 6 മണിക്ക് സന്ധ്യാനമസ്കാരം, ഗാനശുശ്രൂഷ, അതിനെ തുടർന്ന് ദേവാലയത്തിൽ വെച്ച് കുടുംബ സംഗമം നടത്തപ്പെടുന്നു. കുടുംബസംഗമം നയിക്കുന്നത് റിട്ടയർഡ് DGP ആയിരുന്ന ബഹുമാന്യനായ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറാണ്. 2-ാം തീയതി രാവിലെ 7:30 വിശുദ്ധ കുർബാന മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഇടവക അംഗമായിരിക്കുന്ന വന്ദ്യനായ ഗീവർഗീസ് കൊന്നയിൽ കോർപ്പിസ്കോപ്പാച്ചൻ. വൈകുന്നേരം വചന ശുശ്രൂഷ നയിക്കുന്നത് മദ്രാസ് ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ ഗീവർഗീസ് മാർ പീലിക്സിനോസ് മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട്. 3-ാം തീയതി രാവിലെയും അഭിവന്ദ്യ തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. 3-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് സന്ധ്യാനമസ്കാരവും അതിനെ തുടർന്ന് ഗാനശുശ്രൂഷയും സ്ലൂസോ 2024 എന്ന പ്രോഗ്രാമും നടത്തപ്പെടുന്നു. സ്ലൂസോ 2024 kundara കൺവെൻഷനിലെ ക്ലർജി ഫെലോഷിപ്പിൻ്റെയും പ്രെയർ മിനിസ്ട്രിയുടെയും സംയുക്ത നേതൃത്വത്തിലാണ് ഈ പ്രാർത്ഥനാ സംഗമം ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്. kundara പ്രദേശത്തുള്ള എല്ലാ വൈദിക ശ്രേഷ്ഠരും ഇതിന് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുകയും ഈ പ്രാർത്ഥനാ സംഗമത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നതാണ്. 4-ാം തീയതി രാവിലെ 6:30 വിശുദ്ധ പ്രഭാത നമസ്കാരവും 7:45 വിശുദ്ധ കുർബാനയും നടത്തപ്പെടുന്നു. മാവേലിക്കര ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ എബ്രഹാം മാർ എപ്പിഫാനിയോസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടത്തപ്പെടുന്നു. വൈകിട്ട് വചന ശുശ്രൂഷ നടത്തുന്നത് റവറൻ ഫാദർ ഷാനു എബ്രഹാം ബുധനൂരാണ്. അതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥനയും ആശീർവാദവും നടത്തുന്നതാണ്. 5-ാം തീയതി രാവിലെ 6:45 പ്രഭാത നമസ്കാരവും 7:30 വിശുദ്ധ കുർബാനയും. വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികനായിരിക്കുന്നത് മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമനസ്സുകൊണ്ടാണ്. വൈകുന്നേരം വചന ശുശ്രൂഷ നേതൃത്വം നൽകുന്നത് റവറൻ ഫാദർ ജോജി കെ ജോയി അച്ഛനാണ്. ദേവാലയത്തിലെ പെരുന്നാളിലെ പ്രധാന ദിവസങ്ങളായ ഒരു ദിവസമാണ് 6-ാം തീയതി. അന്ന് രാവിലെ 6:45 പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാന ഇടവക മെത്രാപ്പൊലീത്ത ആയിരിക്കുന്ന അഭിമന്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും kollam മെത്രാസനത്തിലെ 63 പള്ളികളിലെയും പ്രാർത്ഥനാ യോഗങ്ങളെ ചേർത്തുകൊണ്ട് kollam മെത്രാസന പ്രാർത്ഥനാ യോഗത്തിൻ്റെ നേതൃത്വത്തിൽ സംഗമവും നടത്തുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമനസ്സുകൊണ്ടാണ്. ഈ പ്രാർത്ഥനാ സംഗമത്തിൽ ധ്യാനം നയിക്കുന്നത് വന്ദ്യനായ ജോസഫ് ശമുവേൽ കറുകയിൽ കോർപ്പിസ്കോപ്പ അച്ഛനാണ്. അന്ന് വൈകിട്ട് 6 മണിക്ക് സന്ധ്യാനമസ്കാരവും അതിനെ തുടർന്ന് ഭക്തിനിർഭരമായ റാസയും നടത്തപ്പെടുന്നു. ദേവാലയത്തിലെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം ദേവാലയത്തിൽ നിന്നും nedumpayikulam സെൻറ്റ് ജോർജ് തീർത്ഥാടന പള്ളി വഴി ചീരങ്കാവ് ജംഗ്ഷനിൽ എത്തിച്ചേരുകയും അവിടെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം ആറുമുറിക്കട ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം തിരികെ nedumpayikulam ജംഗ്ഷൻ വഴി പള്ളിയിൽ എത്തിച്ചേരുകയും അവിടെ വെച്ച് ശ്ലൈഹിക വാഴ്വും കടന്നു വരുന്ന എല്ലാവർക്കും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. 7-ാം തീയതി രാവിലെ 6:45 പ്രഭാത നമസ്കാരം, 7 മണിക്ക് 7:15 വിശുദ്ധ കുർബാനയും കോട്ടയം മെത്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പൊലീത്ത തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. വൈകിട്ട് വചന ശുശ്രൂഷ നടത്തുന്നത് റവറൻ ഫാദർ ജോൺ ശമുവേൽ മഞ്ഞക്കാലച്ചനാണ്. മധ്യസ്ഥ പ്രാർത്ഥനയും ആശീർവാദത്തിനു ശേഷം പെരുന്നാളിൻ്റെ പ്രധാന ദിവസമായ സെപ്റ്റംബർ മാസം 8-ാം തീയതി രാവിലെ 7 മണിക്ക് പ്രഭാത നമസ്കാരം, 8 മണിക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും നടത്തപ്പെടുന്നു. തിരുവനന്തപുരം ഭദ്രാസനാധിപനായിരിക്കുന്ന ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹകാർമ്മികരായി ഇടവകയുടെ മുൻ വികാരിയായിരുന്ന വന്ദ്യനായ തോമസ് കുട്ടി കോർപ്പിസ്കോപ്പാച്ചനും വന്ദ്യനായ ജോൺ പണിക്കർ കോർപ്പിസ്കോപ്പാച്ചനും സഹകാർമ്മികരായി ശുശ്രൂഷ നടത്തുന്നു. വിശുദ്ധ മൂന്നുമേൽ കുർബാനയ്ക്ക് ശേഷം കുരിശടി വരെയുള്ള പ്രദക്ഷിണവും ശ്ലൈഹിക വാഴ്വും നേർച്ച വിളമ്പും ദേവാലയത്തിൽ ഈ ദിവസങ്ങളിൽ കൊണ്ടുവന്നിരിക്കുന്ന നേർച്ച സാധനങ്ങളുടെ ലേലവും അതിനെ തുടർന്ന് കൊടി ഇറക്കോടുകൂടി ഈ വർഷത്തെ പെരുന്നാൾ സമാപിക്കുന്നതാണ്. എല്ലാ വിശ്വാസികളെയും വളരെ സന്തോഷത്തോടുകൂടി nedumpayikulam സെൻറ്റ് മേരീസ് ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാനാ ജാതി മതസ്ഥർക്ക് ആശ്വാസ കേന്ദ്രമായിരിക്കുന്ന ഈ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാൻ എല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
6-ാം തീയതി രാവിലെ കുർബാനയ്ക്ക് ശേഷം 10:45 ധ്യാനം. ആ പ്രാർത്ഥനാ സംഗമത്തിൽ ഏതാണ്ട് 63 പള്ളിയിൽ നിന്നുള്ള എല്ലാവരും പങ്കെടുക്കുന്നതാണ്. അതിനുശേഷമുള്ള എല്ലാവർക്കും സ്നേഹവിരുന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാത്തിലും എല്ലാവരും പങ്കെടുക്കണം. കൂടാതെ ഭക്തിസാന്ദ്രമായ റാസ അന്ന് വൈകിട്ട് 7-ന്.
Kundara Nedumpayikulam saint Mary's Orthodox പള്ളിയുടെ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും എട്ടുനോയമ്പാചരണവും മീഡിയ കവറേജ് വഴി നാനാജാതി വിശ്വാസികളിലേക്ക് എത്തിക്കാൻ സഹായിച്ച എല്ലാ മീഡിയ പ്രവർത്തകർക്കും ഇടവക മാനേജിംഗ് കമ്മിറ്റിയുടെയും ഇടവക അംഗങ്ങളുടെയും പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.